Hi guys, it's me Twinkle Shadow. ഞങ്ങൾ ഇന്ന് കുറച്ച് ചിക്കൻ കറി വെക്കാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ പുറത്തൊക്കെ പോയി ചിക്കൻ വാങ്ങി വന്നു. സത്യം പറഞ്ഞാൽ മീൻ മേടിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ പ്ലേറ്റ് നേരെ തിരിച്ചു ചിക്കനാക്കി കളഞ്ഞു. ആ സമയം ഞാൻ പറഞ്ഞു ചിക്കൻ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ചിക്കൻ മേടിച്ചതാണ്ട് മസാലയൊക്കെ പുരട്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ ഉള്ളി പൊളിക്കുകയാണ്. ശരിക്കും ഞാൻ സബോള ഇട്ടാണ്
ബ്രഷ് ചെയ്യാൻ പാടില്ല.
ചിക്കൻ കറി വെക്കാറ്. അപ്പം ഞാൻ കൊല്ലത്ത് വന്ന ശേഷം ഇവിടെ എല്ലാവരും ചെറിയുള്ളി ഇട്ടാണ് ചിക്കൻ കറി വയ്ക്കുന്നത്.
ബ്രഷ് ചെയ്യണ്ട.
അപ്പം നല്ല ടേസ്റ്റ് എനിക്ക് തോന്നി. അപ്പം അങ്ങനെ പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ച് ഞാൻ അവിടെ ചെറിയുള്ളിയൊക്കെ മേടിച്ചുകൊണ്ട് വന്ന്.
പാട്ടം വെച്ചുണ്ടാക്കിയത് അതിന്റെ കയ്യിലാണ് കുഞ്ഞ് ബ്രഷ് ചെയ്യും.
അപ്പം ഞാൻ ഈ ചിക്കനൊക്കെ വൃത്തിയാക്കുന്ന സമയത്ത് ചേട്ടൻ കുറച്ച് ഉള്ളി പൊളിച്ച് എന്നെ ഹെൽപ്പ് ചെയ്തു കേട്ടോ.
അതിന് പല്ല് കേടാകുമ്പോഴത്തേക്കും കൈകൊണ്ട് ബ്രഷ് ചെയ്യാൻ പാടില്ല.
ആ ചിക്കൻ കഴുകാൻ വേണ്ടി കുറേ ടൈം എടുത്തു. കാരണം ഇവർ വെട്ടിയപ്പോൾ എനിക്ക് തോന്നുന്നു
കഴിക്കാൻ വേണ്ടി
ചിക്കൻ എന്താ ഇവർ കട്ട് ചെയ്ത സമയത്ത് ഇവർ വൃത്തിക്കല്ലായിരുന്നു അത് വെട്ടി. അത് നിറയെ മണ്ണും എന്തൊക്കെയോ വേസ്റ്റായിരുന്നു. ഞാൻ എനിക്കാണെങ്കിൽ ഭയങ്കര ഒരു ഇതാണ് അറപ്പാണ്. അപ്പം ഞാനത് കഴുകി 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 പരമാവധി വെളുപ്പിക്കും. അപ്പോൾ ഓരോ ചിക്കൻ പീസും എടുത്ത് ഞാൻ കഴുകി എത്ര സമയം കൊണ്ടാണെന്നറിയാമോ ഞാൻ സെറ്റാക്കിയെടുത്തേ. ആഹാ, ഉള്ളി പൊളിച്ച് ഞാൻ കരയുകയാണ് ഗൈസ്. ഗൈസ് കണ്ണെരിയുന്നു. അപ്പം എങ്ങനെ എല്ലായിടത്തും മഴയാണെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ തകർത്ത മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ പുറത്തൊക്കെ നല്ല സൂപ്പർ മഴയായിരുന്നു. എന്താണ് വെച്ചാൽ ഞങ്ങൾ ആദ്യമേ സ്കൂട്ടർ എടുത്തോണ്ട് പോകാനാണ് തുടങ്ങിയത്.
ദേ.
അത് കഴിഞ്ഞ് അപ്പം മഴയില്ലായിരുന്നു. അന്നേരം ചേട്ടൻ എൻ്റെ അടുത്ത് ചോദിച്ചു, നമുക്ക് കാറും കൊണ്ട് പോയാലോ? ഞാൻ പറഞ്ഞു ശരിയാ, മഴ പെയ്തെങ്കിലോ എന്ന് പറഞ്ഞ് ഞങ്ങൾ കാറ് സ്കൂട്ടറിൻ്റെ താക്കോലൊക്കെ തിരിച്ചു വെച്ച് കാർ അങ്ങോട്ട് എടുത്ത് ഇവിടുന്ന് റോഡിലേക്ക് ഇറങ്ങിയില്ല. അതിന് പേര് മഴയായിരുന്നു. ഞാൻ പറഞ്ഞു എന്തായാലും കാർ എടുക്കാൻ തോന്നിയത് നന്നായി, ഇല്ല വഴി പെട്ട് കിടന്നേനെ.
കരയാം.
ഞാൻ കരയുകയാണ് ഗൈസ്.
ബ്രഷ് കഴിയുക.
അപ്പം ഗൈസ്, ഞാൻ ആ സമയത്ത് പോയതാണ് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വന്നു. ചിക്കൻ കറി എല്ലാം സെറ്റ് ചെയ്തിട്ടാണ് ഞാൻ പോയത്. നമുക്ക് വെന്തോന്ന് നോക്കാം. ഞാനത് എങ്ങനെ വെച്ചെന്ന് ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ, കാരണം അത് കുക്കിംഗ് വീഡിയോ ഒന്നുമല്ല, ചുമ്മാതെ ചിക്കൻ മേടിച്ചപ്പോൾ ഒരു കൗതുകത്തിനിട്ടതാണ്. ടണ്ടടാ ടണ്ടടങ് ടടണ്ടടാ.
അതാരേ വരണെന്ന് നോക്കിയേ.
ഉക്കു കസേരയൊക്കെ ആയിട്ട് തള്ളിക്കൊണ്ട് വരുന്നുണ്ട് ചിക്കൻ വെന്തോന്നറിയാൻ. ഒരു ശകലം കൂടെ വേണമുണ്ടെന്ന് തോന്നുന്നു കണ്ടിട്ട്. ഉപ്പും എരിവും എല്ലാം കറക്റ്റാണെന്ന് തോന്നുന്നു. കുറച്ച്.